നിമിഷപ്രിയയുടെ വധശിക്ഷ സനയിലെ കോടതി നീട്ടിവെക്കുമ്പോൾ അതിന്റെ ഔദ്യോഗിക ഉത്തരവിപ്പോൾ ലഭ്യമായിരിക്കുന്നു എന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കൂടി അറിയിക്കുകയാണ്. ഇംതിയാസ് ചേരുകയാണ്. ഇംതിയാസ്, കാന്തപുരത്തിന്റെ ഇടപെടൽ കൂടി വരുമ്പോൾ അതിന്റെ ഉത്തരവ് സംബന്ധിച്ചുള്ള ആദ്യഘട്ടത്തിലെ വിവരങ്ങൾ ഔദ്യോഗികമായി ലഭിച്ചു. ഇനിയുള്ള മറ്റ് ഇടപെടലുകൾ ഒക്കെ എങ്ങനെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്? കാന്തപുരത്തിന്റെ പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ?
ഇപ്പോൾ ഔദ്യോഗികമായി yemen ഇൽ നിന്നും ഈ കോടതിയുടെ വിധിപ്പകർപ്പ് ലഭിച്ചിരിക്കുകയാണ്. വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് എ പി അബൂബക്കർ മുസ്ലിയാർ ഇപ്പോൾ ഔദ്യോഗികമായി ഫേസ്ബുക്കിൽ ആ വിവരം അറിയിച്ചിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇപ്പോൾ ആ വിവരം ഇപ്പോൾ ഔദ്യോഗികമായി പങ്കുവച്ചിരിക്കുന്നത്. അതോടൊപ്പം ആ വധശിക്ഷ മരവിപ്പിച്ചുകൊണ്ടുള്ള വിധിയുടെ പകർപ്പും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ yemen ഇലെ തന്റെ സുഹൃത്തുമായി ബന്ധപ്പെട്ട്, ഹബീബ് ഒമറുമായി ബന്ധപ്പെട്ട് ഈ മോചനത്തിന് വേണ്ടിയിട്ടും വധശിക്ഷ നീട്ടിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വലിയ ഇടപെടലുകളാണ് നടത്തിയത്. yemen ഇൽ ഓരോ ദിവസവും അദ്ദേഹം ഓരോ യോഗം കഴിയുമ്പോഴും അദ്ദേഹം അവിടെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്ന് കാന്തപുരത്തിന്റെ ഓഫീസ് തന്നെ നമ്മളെ പലവട്ടം അറിയിച്ചതാണ്. അതിലിപ്പോൾ ഔദ്യോഗികമായി ആ വധശിക്ഷ മരവിപ്പിച്ചതിന്റെ വിവരമാണ് അദ്ദേഹം തന്നെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി എന്ന വാചകവും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ നമ്മൾ കാണേണ്ടത് ഈ ഉത്തര yemen ഇൽ ഈ ഓരോ ദിവസവും ചർച്ച നടത്താൻ വേണ്ടിയിട്ട് ഈ ഹബീബ് ഒമറിന്റെ പ്രതിനിധി അടക്കം അവിടെ സ്റ്റേ ചെയ്യുകയായിരുന്നു. വളരെ മൂന്നോ നാലോ ദിവസം വരെ അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ആദ്യം തലാലിന്റെ കുടുംബവുമായി ആദ്യഘട്ടത്തിൽ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചതിന് ശേഷമാണ് പിന്നീട് ഒരു അടിയന്തര യോഗം അവിടെ ആരംഭിക്കുന്നത്. ആ അടിയന്തര യോഗത്തിൽ അവിടുത്തെ ഭരണകൂട പ്രതിനിധികൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഗോത്രവർഗത്തിലെ പ്രധാനികളായ ആളുകളുണ്ടായിരുന്നു, തലാലിന്റെ കുടുംബത്തിലെ മറ്റുള്ളവരുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ആ കുടുംബത്തെ അനുനയിപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് അതിൽ ആ കുടുംബത്തിലൊരു ഏകാഭിപ്രായം, ഈ വധശിക്ഷ മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മോചനവുമായി ബന്ധപ്പെട്ട് ഒരു ഏകാഭിപ്രായത്തിലേക്ക് കാര്യങ്ങൾ എത്തണമായിരുന്നു. അങ്ങനെ ആ ഏകാഭിപ്രായത്തിലേക്ക് എത്തിയതൊക്കെ ഇന്നലെ വൈകിട്ടോട് കൂടിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ആ കുടുംബം ഈ രീതിയിൽ വധശിക്ഷ നീട്ടിവെക്കാം എന്ന രീതിയിൽ കാര്യങ്ങൾ അറിയിച്ചത്. അത് രേഖകളാക്കി കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ആ കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ആ വിധിപ്പകർപ്പായി അത് പുറത്തേക്ക് വന്നിരിക്കുന്നത്.